ഹലോ ഗേയ്സ്, അപ്പോൾ ഇന്ന് രാവിലെ ഇങ്ങ രാവിലെ തന്നെ പോവാണ് കേട്ടോ. എവിടെയെന്നല്ലേ, തിരൂരങ്ങാടിയിൽ cherumukk ambalpadam കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ അഞ്ചര മണിയായപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് നേരത്തെ അവിടെ എത്തണം. അപ്പോൾ അതിന് വേണ്ടി നേരത്തെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ദാ ഐസുട്ടിനൊക്കെ ഉറക്കത്തിന് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ നമ്മളിങ്ങനെ പോയി വന്ന അപ്പോൾ നമ്മൾ ഒരു ചായക്കട കണ്ടപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ ചായക്കടയിൽ കയറി. അവിടുന്ന് ഒരു ചായയും അതുപോലെ വെട്ടിക്കേക്ക്, അതുപോലെ റവ കേക്കൊന്നും പറയലുണ്ട്. അപ്പോൾ നിങ്ങളവിടെ എന്താണെന്ന് പറയ പറയണം കേട്ടോ. എനിക്കതിൽ എന്താ ഏത് പേരാണ് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതും കഴിച്ച് അങ്ങനെ ചായ കുടിച്ച് ഞങ്ങൾ പിന്നെയും ഞങ്ങളുടെ യാത്ര ഞങ്ങൾ പിന്നെയും തുടർന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ നേരം വെളുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ നേരം വെളുപ്പിനുള്ള യാത്ര അതുപോലെ രാത്രിക്കത്തെ യാത്രയൊക്കെ എന്തൊരു വൈബാണല്ലേ. അങ്ങനെ തന്നെ ഞങ്ങൾ യാത്രയൊക്കെ പോയതിൻ്റെ ഇടയിൽ തന്നെ ഐസൂട്ടി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ആ നല്ല ഉറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അവിടെ എത്തുന്നത് വരെ ഉറക്കത്തിൽ തന്നെ ആയിരുന്നു. പിന്നെ ഏകദേശം നമ്മൾ അവിടെ എത്താനായി തുടങ്ങിയപ്പോൾ കണ്ടോ ആ മഞ്ഞിൻ്റെ കണ്ടോ നേരം വെളുത്ത സമയത്തുള്ള ആ കാഴ്ചയൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ദാ നമ്മളവിടെ എത്തിയിട്ടോ. ആ ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് അതേ അളവിൽ പൂക്കളുണ്ട് കേട്ടോ. അങ്ങനെ വിടർന്ന് നിൽക്കണത് കാണാൻ എന്ത് ഭംഗിയായിരുന്നു അറിയോ. കുറേ നേരം നമ്മളവിടെ നിന്ന് കണ്ടു. തോണി ഉണ്ടായിരുന്നു, പക്ഷെ അതവിടെ ആരും അതിൽ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കരയിൽ നിന്നിട്ട് അത് കണ്ട് ആസ്വദിക്കാൻ പറ്റൂല എന്ന് തോന്നിയപ്പോൾ ഞങ്ങളവിടുന്ന് പുറ ഉള്ളിൽ അതായത് വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങി. എനിക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു വെള്ളത്തിലിറങ്ങാൻ. കാരണം എനിക്ക് ചെരുപ്പില്ലാതെ ചെരുപ്പില്ലാതെ ഒന്നും എനിക്ക് ഇങ്ങനെ ഇറങ്ങാനൊന്നും കഴിയാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു അറപ്പ് തോന്നുമായിരുന്നു കേട്ടോ ഈ ചേറിലൊക്കെ ചവിട്ടുമ്പോൾ. പിന്നെ ആ പൂക്കൾ കാണാനുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഞാനങ്ങനെ ഇറങ്ങി, വെള്ളത്തിൽ തന്നെ ഇറങ്ങി നടക്കുക തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ കുറേ നടന്നൊരു നടുവിലൊക്കെ എത്തിയപ്പോൾ ഇവിടെ ഒരു നിൽക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ കുറച്ച് പൂക്കളൊക്കെ എനിക്കൊക്കെ പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വീഡിയോസുകളും ഫോട്ടോസൊക്കെ എടുത്തിങ്ങനെ കുറച്ച് നേരം അങ്ങനെ നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ അവിടെയുള്ള ആ വ്യൂസിൻ്റെ വെയിലൊക്കെ വന്ന സമയത്താണ് കേട്ടോ. ആ സമയമൊക്കെ ആയപ്പോൾ തന്നെ അത്യാവശ്യം വെയിലൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെയിൽ വരുന്ന വരുന്ന സമയമായതുകൊണ്ട് തന്നെ ആ പൂക്കൾ ചെറുതായിട്ടൊന്ന് വാടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നേരത്തെ തന്നെ വന്നാലാണ് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. അങ്ങനെ എനിക്ക് ഇക്ക പൂ പറിച്ചു തരാം, പൂക്കൾ ഇനിയും പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇക്ക എനിക്ക് കുറച്ചുകൂടെ പൂക്കൾ പറിച്ചു തന്നു. പിന്നെ അവിടെ നിന്നും കുറച്ചുകൂടെ ഒക്കെ ഉള്ളിൽ കുറച്ചുകൂടെ പോയിട്ട് ഇക്ക അവിടെ കാണാൻ വേണ്ടി അവിടെയും നല്ല എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ ആ കുറച്ചുകൂടെ ഭാഗത്ത് പോയിട്ട് അവിടെ കണ്ടു. എന്നിട്ട് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
ഐസോട്ടെ പിന്നെ ഈ ഞാൻ ഇവിടെ ഞാനൊരു ഇതിൽ ഞാൻ ഇരിക്കുന്ന അവിടെ ഞാൻ അവനെ ഇരുത്തിക്കായിരുന്നു. അവന് ഉറക്കത്തിൻ്റെ ഇതൊക്കെ ഇപ്പോഴാട്ടോ ഒന്ന് ഉഷാറായി അവന് ഓക്കെ ആയി വന്നത്. അങ്ങനെ അവിടെ ഇരുത്തി. അപ്പോൾ അവനവനെ പിടിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുള്ള ആ ഒരു ഇതിൽ തന്നെ അവനങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പിന്നെയും ഞാൻ പൂക്കളൊക്കെ വെച്ച് പിന്നെയും കുറച്ച് സെൽഫികളും അതൊക്കെ അങ്ങനെ എടുത്ത് ഇങ്ങനെ പിന്നെ അവിടെ ഇങ്ങനെ പൂക്കൾ ഒന്ന് നല്ല വിടർന്ന് നിൽക്കണ കണ്ടപ്പോൾ അങ്ങനെ ഒന്നും കൂടി ഞങ്ങൾ ഞാൻ ആ ഭാഗം ഒന്നും കൂടി ഒന്ന് ക്ലിയറുള്ളൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ ഏകദേശം വീട്ടിൽ പോകാമെന്നുള്ള ആ ഒരു ഇതിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മളങ്ങോട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നടക്കുമ്പോൾ ഞാൻ വീഴാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂപ്പരെന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇടയിൽ കല്ലുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും തട്ടി വീഴുന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ എത്തി ആ കരക്കൊക്കെ കയറിയ സമയത്ത് ആ പൂക്കൾ പിടിച്ചിട്ട് തന്നെ എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഫോട്ടോസും അതുപോലെയുള്ള വീഡിയോസൊക്കെ എടുത്തു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് പോരാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കവിടെ കൂടുതൽ സമയം ചിലവഴിക്കാനൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങനെ പോന്ന് പിന്നെ നമ്മൾ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടും അതുപോലെ ഞങ്ങൾ അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നെ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരും വരേക്കും ബായ്.